എൻ്റെ തക്കാളിയെല്ലാം എന്താ നല്ലവണ്ണം വിളവായിട്ടുണ്ട്, പഴുക്കാറൊക്കെ ആയിട്ടുണ്ട്. എല്ലാം ഇതാ കൊല കുത്തി പിടിച്ചിട്ടുണ്ട്. നല്ലവണ്ണം അയച്ചിട്ടുണ്ട്. ഇതെല്ലാം നല്ല പാകമായിട്ടുണ്ട്. പച്ചത്തക്കാളി കറി വയ്ക്കുന്നവർക്ക് ഇതാണ് നല്ല അതിൻ്റെ പരുവം. ഇതിലെല്ലാം ഇതൊക്കെ വലിയ വലിയ തക്കാളിയാണ്, എല്ലാം പിടിച്ചിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ തക്കാളി പഴുത്ത് വരുന്നുണ്ട്, പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലും പഴുത്ത് തുടങ്ങി. ഇതാണെങ്കിലും നല്ല കൊല കുത്തി പഴുത്തിട്ടുണ്ട്. ഇതിൻ്റെ മത്തനും കൂടെ പടർന്നു കിടക്കുന്നതുകൊണ്ട് നല്ലതുപോലെ കാണാൻ പറ്റുന്നില്ല. ഇതെല്ലാം നിറയെ പിഞ്ചുമുണ്ട്. ഇത് തന്നെ ഒരു മത്തൻ പടർന്നു പിടിച്ച് അതിൽ ഞാൻ ഒരു കവറിട്ട് വെച്ചേക്കുകയാണ്. ഈ മഞ്ഞ മത്തൻ, ഇല്ലെങ്കിൽ ഇത് കൊതുകൊക്കെ കുത്തിയ ചീത്തയായി പോവും. കത്തിരിയെല്ലാം പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. മുളകും ശരിക്കും കായ പിടിച്ചിട്ടുണ്ട്, നല്ലവണ്ണം കായ പിടിച്ചിട്ടുണ്ട്. നിറയെ കായുണ്ട്. മത്തൻ പടർന്നത് കായ്ച്ചിട്ടുണ്ട്. അതും കവറിട്ടതാണ്, വലിയ കായായിട്ടുണ്ട്. അത്രയും വലിയ കായായിട്ടുണ്ട്, കാണാമല്ലോ. സ്ട്രോബെറിയാണ്. ഇവിടെ വഴുതലമാണ്, ഇതും പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് പിരിയമുളകിൻ്റെ വിത്ത് പാകി കിളിർപ്പിച്ചതാണ്. അപ്പോൾ അതേപോലെ പിരിയമുളകിനെ പോലെ തന്നെ ആയിട്ടുണ്ട്. ഇതെല്ലാം പിരിയമുളകിൻ്റെതാണ്. ഇതാ പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ശരിക്കും അതും പിടിച്ചിട്ടുണ്ട്. നല്ല നീളമുള്ള മുളകാണ്. പിരിയമുളക് പോലെ നമ്മൾ വാങ്ങിക്കുന്ന മുളക് പോലത്തെ വലിയ മുളകാണ്. ഇതെൻ്റെ ബുള്ളറ്റ് മുളകാണ്. അതെന്താ പിടിച്ചിട്ടുണ്ട്. അത് ഞാൻ ഷോപ്പിൽ നിന്ന് വിത്ത് വാങ്ങി, ബുള്ളറ്റ് മുളകിൻ്റെ വിത്ത് വാങ്ങി വിത്ത് പൊടിപ്പിച്ച് പാകി നട്ടതാണ്. അത് നല്ല വളമാണ്, നല്ല വലിയ മുളകാണ്. കത്തിരി വഴുതലെല്ലാം എന്താ പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇതിൻ്റെ ഇടയിൽ തന്നെ ചട്ടിയിൽ മത്തൻ പൊടിച്ചതാണ്. മത്തൻ ഇതേപോലെ പടർന്നാണ് കയറിയിട്ടുണ്ട്. ഒരു മത്തൻ നല്ലതുപോലെ നല്ല വലിയ മത്തനായി. അത് തറയിൽ കിടന്നാൽ ചൂട് കൊണ്ട് ചീത്തയായി പോകും. അതുകൊണ്ടാണ് ഞാൻ ഒരു പാത്രത്തിൻ്റെ പുറത്തിങ്ങനെ വച്ചേക്കുന്നത്. ഇതാ ഒരുവിധം നല്ല മത്തനാണ്. ഇതാ ഇവിടെ ഒരു കുഞ്ഞു മത്തനുണ്ട്. ഞാൻ കവറിട്ട് വെച്ചേക്കുകയാണ്. ഇതാണ്. ഇത് കവറിട്ട് വെച്ചില്ലെങ്കിൽ ഇത് കൊതു കുത്തി ചീത്തയായി പോകും. അത് കവറിലേക്കിടാം. ഇവിടെ തക്കാളിയാണ്. ടെറസിൻ്റെ വരെയാണ് ഇതെല്ലാം നട്ടേക്കുന്നത്. ഈ തക്കാളിയെല്ലാം പൂ പിടിച്ച് വരുന്നുണ്ട്. ഇത് ചതുരപ്പയർ ഞാൻ താഴെ നട്ടിട്ട് ഇങ്ങോട്ട് പടർത്തിയിരിക്കുന്നതാണ്. ഇത് ഡിസംബർ ആകുമ്പോൾ ഇത് കായ്ക്കും. നല്ലതുപോലെ പടർന്ന് പിടിച്ച് കിടക്കുകയാണ്. ഇതിൽ തന്നെ കുമ്പളവും കൂടി പടർന്ന് കിടക്കുകയാണ്. ഇനി കുമ്പളത്തിന് കയറ് കെട്ടി ഉയർത്തി കൊടുത്താൽ കുമ്പളവും ഇവിടെ കിടന്ന് നല്ലതുപോലെ കായ്ക്കും. ഈ മുളക് നല്ലതുപോലെ നല്ലവണ്ണം കായ്ച്ചിട്ടുണ്ട്. വഴുതനമൊക്കെ പൂവിട്ടിട്ടുണ്ട്. മുളകിൻ്റെ തൈ കിട്ടിയിട്ടുണ്ട്. ഇതും കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതും കായ്ച്ചിട്ടുണ്ട്. അത് ഒരെണ്ണമേ കായ്ച്ചിട്ടുള്ളൂ. ഇത് കാരിമുളക്. ഇത് ബുള്ളറ്റ് മുളകിൻ്റെയാണ്. അത് കായ്ക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇതെല്ലാം തക്കാളി നല്ലവണ്ണം കിടക്കുകയാണ്. ടെറസിൻ്റെ മണ്ടയിലാകുമ്പം പെട്ടെന്ന് രോഗങ്ങൾ ബാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ കുറേ ടെറസിൻ്റെ ഉയരത്ത് തന്നെ നട്ടേക്കുന്നത്. എന്നാൽ എന്തായാലും ഒന്ന് രണ്ട് പഴുത്ത തക്കാളി പറിക്കാം. 4 തക്കാളി ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം പഴുത്തതിന് ശേഷം വിളവെടുക്കാം. ശരി എന്നാൽ ഓക്കെ, ഗുഡ് ബൈ.